Hi friends, Rechu's car കാസ്റ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് അൾട്രോസ് റേസർ എന്ന് പറഞ്ഞ എഡിഷനാണ്. നമുക്കെല്ലാവർക്കും പരിചയമുള്ളൊരു വാഹനമാണ് അൾട്രോസ് എന്ന് പറയുന്നത്. 1.2 എന്ന് പറയുന്ന I turbo എന്ന് പറയുന്ന എഞ്ചിനായിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് വന്നേക്കുന്ന ഒരു 10 BHP കൂടുതലാണ് ഈ ഒരു വാഹനത്തിൻ്റെ പവർ കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. 10 BHP പോലെ തന്നെ ഒരു 30 NM ടോർക്കും നമുക്ക് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. BHPയും ടോർക്കും അല്ല ഈ ഒരു വാഹനത്തിൻ്റെ പവർ കാര്യങ്ങളൊക്കെ വരുന്നത്. ഇത് നമ്മളൊരു വാഹനം ട്യൂണിങ് വരെ ചെയ്തിട്ടുള്ളൊരു വാഹനമാണ്. ഡ്രൈവ് ചെയ്താലേ ഈ ഒരു വാഹനത്തിൻ്റെ പെർഫോമിങ് നമുക്ക് മനസ്സിലാവുള്ളൂ. അത്യാവശ്യം നല്ല പവറും കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനം തരുന്നുണ്ട്. നമ്മുടെ നോർമൽ അൾട്രോസ് പോലെയല്ല ഈ ഒരു വാഹനം. നമ്മൾ റേസ് എഡിഷൻ എന്ന് പറഞ്ഞ ഒരു റേസിംഗ് തന്നെയാണ് ഈ ഒരു വാഹനത്തിൽ നമുക്ക് കൊടുത്തിട്ടുള്ളത്. ജസ്റ്റ് നിങ്ങളൊന്ന് ടെസ്റ്റ് ഡ്രൈവ് നോക്കിയാലേ നമുക്ക് ഈ ഒരു പെർഫോമൻസ് മനസ്സിലാവുള്ളൂ. ഈ ഒരു വാഹനം 3 months മുന്നേ ഇറങ്ങിയ ഒരു വാഹനമാണ്. നമുക്കിപ്പോഴാണ് ഈ ഒരു വാഹനത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറയാൻ തോന്നിയത്. ഈ വാഹനത്തിനെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ഒരാൾ കൂടെ ഉണ്ടായിരുന്നു, അത് ടാറ്റയുടെ കൂടെ. അത് വേറെ ആരുമല്ല, നമ്മുടെ റേസിംഗ് ഫോർമുല 1 ഇന്ത്യയിൽ തന്നെ റേസിംഗ് താരമായ നമ്മുടെ നരേൻ കാർത്തിക് ആയിരുന്നു അതിൻ്റെ കൂടെ ഫുൾ സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നത്. പുള്ളിയാണ് നമുക്ക് ഈ വണ്ടിയുടെ ഫുൾ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്തത്.
ഫസ്റ്റ് നമുക്ക് ബോണറ്റിൽ തന്നെ ഈ ബ്ലാക്ക് ഫിനിഷിംഗ് ആണ് ഇതിൽ കൂടുതൽ, ഡ്യുവൽ ടോൺ ആണ് വരുന്നത്. അതുപോലെ തന്നെ രണ്ട് സ്ട്രൈപ്സ് വരുന്നുണ്ട്, വൈറ്റ് കളർ നമ്മുടെ റേസിങ്ങിൻ്റെ ഒരു രണ്ട് സ്റ്റിക്കേഴ്സാണ്, സ്ട്രൈപ്പാണ് ഇതിൽ വരുന്നത്. നേരത്തെ കണ്ടുവരുന്ന നമുക്കൊരു ഹെഡ് ലാമ്പ് യൂണിറ്റ് ആണ് ഈ കാണുന്നത്. നല്ല മനോഹരമായിട്ടൊരു ബൾജ് ചെയ്തിട്ടുള്ള ഹെഡ് ലാമ്പ് യൂണിറ്റ് ആണ് ഈ വരുന്നത്. അതുപോലെ തന്നെ ഒരു ഫോഗ് ലാമ്പ് നമുക്ക് ഈ ബമ്പറിൻ്റെ സൈഡിൽ വരുന്നുണ്ട്. അത് അൾട്രോസിൽ കണ്ടുവരുന്ന പോലെ തന്നെ ആ ഗ്രില്ലും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ഒരു വാഹനത്തിലും വരുന്നത്. നമ്മുടെ ബ്ലാക്ക് ഫിനിഷിങ്ങിലൊരു ടാറ്റയുടെ ലോഗോവും വരുന്നുണ്ട്. അതുപോലെ തന്നെ 360 ക്യാമറ, എയർ ഡാമും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സൈഡ് പ്രൊഫൈലിലേക്ക് 16 ഇഞ്ചിൻ്റെ അലോയ്സ് ആണ് വരുന്നത്. അതും ഒരു ബ്ലാക്ക് ഫിനിഷും സിൽവർ ഫിനിഷിങ്ങും ഉള്ളൊരു അലോയ്സ് ആണ് വരുന്നത്. അതുപോലെ തന്നെ റേസർ എന്ന് പറയുന്ന ഒരു ബാഡ്ജിങ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ നേരത്തെ അൾട്രോസിൽ കണ്ട പോലെ തന്നെ ഒരു ഇൻഡിക്കേറ്ററും കാര്യങ്ങളാണ് ഈ ഒരു ഭാഗത്ത് വരുന്നത്. പിന്നെ ബ്ലാക്ക് ഫിനിഷിങ്ങിലുള്ളൊരു ORVM ആണ് ഇതിൽ വരുന്നത്. 360 ക്യാമറ കൊടുത്തിട്ടുണ്ട്. എ പില്ലർ തൊട്ട് ഈ സി പില്ലർ വരെ നമുക്കൊരു ബ്ലാക്ക് ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിലും വരുന്നത്. ഡോർ ഹാൻഡിലാണെങ്കിൽ നമുക്കൊരു ബോഡി കളേർഡ് ആയിട്ടുള്ളത് തന്നെയാണ്. ഇതിൻ്റെ പൊക്കത്ത് നമുക്കൊരു വൈറ്റ് സ്ട്രിപ്പ് കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതുപോലെ സിംഗിൾ സൺറൂഫാണ് ഇതിൽ വരുന്നത്. ഇതാണ് ഇതിൻ്റെ ബാക്ക് സൈഡ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതും ഒരു ബ്ലാക്ക് ഫിനിഷ് ആയിട്ടുള്ള ഒരു ടെയിൽ ലാമ്പും കാര്യങ്ങളാണ്. നല്ല മനോഹരമായിട്ടുള്ള ടെയിൽ ലാമ്പ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഈ ഒരു വാഹനത്തിൽ നമുക്കൊരു സ്പോട്ടി ആയിട്ടുള്ളൊരു സ്പോയിലറും കാര്യങ്ങളാണ് കൊടുത്തിട്ടുണ്ട്. അതുപോലത്തെ ഒരു ഷാർക്ക് ഫിൻ ആൻറ്റിന കൊടുത്തിട്ടുണ്ട്, സ്റ്റോപ്പ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, ഡീഫോഗർ കൊടുത്തിട്ടുണ്ട്, വൈപ്പർ വരുന്നുണ്ട്, അതുപോലെ തന്നെ 360 ക്യാമറ വരുന്നുണ്ട്. ഇതൊക്കെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ ബാക്കിൽ വരുന്നത്. പിന്നെ നമ്മുടെ മെയിനായിട്ട് എടുത്ത് പറയേണ്ട I turbo plus എന്ന് പറയുന്നത് എന്ന് വെച്ചാൽ I turbo plus എന്ന് പറയുമ്പോൾ ഒരു 10 BHP കൂടി എന്നുള്ളൊരു സംഭവമാണ് പ്ലസിൻ്റെ അർത്ഥം എന്ന് പറയാം. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ബാക്കിലത്തെ സൈഡ് കാര്യങ്ങളൊക്കെ വരുന്നത്. നമുക്കിതിൻ്റെ ബൂട്ട് സ്പേസ് എന്താണെന്ന് നോക്കാം. ഇതാണ് നമ്മുടെ ബൂട്ട് സ്പേസ് വരുന്നത്. 345 ലിറ്റർ ബൂട്ട് സ്പേസ് ആണ് വരുന്നത്. നല്ല ഡീസൻറ്റ് ബൂട്ട് സ്പേസ് ആണ്. അതിൻ്റെ താഴെ തന്നെ നമുക്കൊരു സ്പെയർ വീലും നമുക്കിതിൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അൾട്രോസ് റേസറിൻ്റെ ഇൻറ്റീരിയർ എന്ന് പറയുന്നത്. ഫുൾ ബ്ലാക്ക് ഫിനിഷിംഗ് ഉള്ളൊരു ഇൻറ്റീരിയറും കാര്യങ്ങളാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. ഈ ഒരു ഭാഗത്ത് നമുക്കൊരു പിയാനോ ഫിനിഷിങ്ങിലുള്ളൊരു ഭാഗം കൊടുത്തിട്ടുണ്ട്. ഒരു പ്രീമിയം ലുക്കാണ് ഇതിന് വാഹനത്തിൽ വരുന്നത്. അതുപോലെ തന്നെ നമുക്കൊരു ഗ്ലോ ബോക്സ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിയൊരു ഗ്ലോ ബോക്സ് ആണ് ഇതിൽ വരുന്നത്. അതുപോലെ തന്നെ റേസർ എഡിഷൻ ആണെന്ന് പറയുന്ന ഒരു രീതിയിലാണ് നമുക്കൊരു AC vents ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഓറഞ്ച് സ്ട്രിപ്സ് കാര്യങ്ങൾ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അൾട്രോസ് എന്ന് പറയുന്ന ഒരു ബാഡ്ജിങ് വരുന്നുണ്ട്. പിന്നെ നമ്മൾ നെക്സോണിൽ കാണുന്ന ഒരു ഇൻഫോടൈം സിസ്റ്റമാണ് ഇതിൽ വരുന്നത്. 10.25-ൻ്റെ ഇൻഫോടൈം സിസ്റ്റമാണ് ഇതിൽ വരുന്നത്. ഇതിൽ ആപ്പിൾ കാർ പ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ, പിന്നെ അതുപോലെ തന്നെ ആമസോൺ നെക്സോണിൻ്റെ ഓരോ ഇൻഫോർമേഷനും കാര്യങ്ങളും നമുക്ക് ഈ ഒരു വാഹനത്തിലുണ്ട്. അതുപോലെ തന്നെ ഹർമൻ്റെ മ്യൂസിക് സിസ്റ്റമാണ് ഇതിട്ടുള്ളത്. 4 സ്പീക്കേഴ്സ് നമുക്കിതിൽ വരുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് നമുക്ക് ഇൻഫോടൈം സിസ്റ്റത്തിൽ തന്നെ 3-4 കമാൻഡ്സിൽ നമുക്കൊരു സൺറൂഫ് ഓപ്പൺ ആക്കാവുന്നതാണ് ഈ ഒരു സിസ്റ്റത്തിൽ തന്നെ നമുക്ക്. പിന്നെ മൊബൈലിൽ തന്നെ വാഹനം സ്റ്റാർട്ട് ചെയ്യാനും കാര്യങ്ങളൊക്കെ നമുക്ക് സാധിക്കുന്നതാണ്. 6 എയർ ബാഗ്സ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് നമുക്ക് എടുത്തു പറയേണ്ട ഒരു വേറൊരു സംഭവമുണ്ട്. അതുപോലെ തന്നെ 360 ക്യാമറ 2D വരുന്നുണ്ട്, 3D വരുന്നുണ്ട്.
ഇതൊക്കെ ഭയങ്കര ലക്ഷറി ആയിട്ടുള്ളൊരു കാര്യങ്ങളാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ക്ലൈമറ്റ് കൺട്രോളിലെ സ്വിച്ചസ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ താഴെ രണ്ട് ചാർജിങ് പോർട്ടുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു വയർലെസ് ചാർജിങ് വരുന്നുണ്ട്. പിന്നെ ഒരു ആംബിയൻസ് ലൈറ്റ് പോലെ ഇവിടെ ഒരു ഓറഞ്ച് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ 6 സ്പീഡ് ട്രാൻസ്മിഷൻ വരുന്നത്. ഈ ഒരു സെൻട്രൽ കൺസോളിലും നമുക്ക് ഈ ഒരു ഓറഞ്ച് എലമെൻ്റ് ആയിട്ടുള്ളൊരു പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് വരുന്നുണ്ട്. ആം റെസ്റ്റിൻ്റെ അവിടെ ഇവിടെയും ഒരു ചെറിയ സ്പേസ് കാര്യങ്ങൾ വരുന്നുണ്ട്. സീറ്റാണ് എടുത്തു പറയേണ്ടത്. ഈ രണ്ട് സീറ്റും വെന്റിലേറ്റഡ് സീറ്റാണ്. അത്യാവശ്യം നല്ലൊരു പ്രീമിയം സീറ്റ് തന്നെയാണ്. നല്ല അപ്പോൾസ്ട്രി, നല്ല ഭംഗിയുള്ള സീറ്റും കാര്യങ്ങളാണ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ റേസർ എഡിഷൻ എന്ന് പറയുന്ന ഇവിടെയും 3 സ്ട്രിപ്സും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റിച്ചിങ്ങിലാണെങ്കിലും നമുക്ക് ഓറഞ്ച് ആയിട്ടുള്ളൊരു സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഇത് ഈ ഒരു ഭാഗത്തിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഹെഡ് റെസ്റ്റ് റേസർ എന്ന് പറയുന്നൊരു സ്റ്റിച്ചിങ് വരുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് നമുക്ക് എടുത്തു പറയേണ്ടത് നമ്മുടെ സൺറൂഫാണ്. സിംഗിൾ സൺറൂഫ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ വരുന്നതാണ്. അത്യാവശ്യം ഒരു സ്പോർട്ടി ആയിട്ടുള്ള ലുക്കും കാര്യങ്ങളും കൊടുക്കാൻ വേണ്ടിയാണ് ഈ ഒരു സൺറൂഫ് കൊടുത്തിട്ടുള്ളത്. ഡോർ പാനലിലേക്ക് പോകുമ്പോഴും അവിടെയും നമുക്കൊരു ബോട്ടിൽ വെക്കാവുന്ന ഒരു സ്പേസ് കാര്യങ്ങളൊക്കെ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. നമ്മൾ നോർമൽ ടാറ്റയിൽ വരുന്ന നെക്സോണിൽ വരുന്ന അതേ മോഡലുള്ള ഒരു സ്റ്റിയറിംഗ് വീലാണ് വരുന്നത്. ഇതൊരു ലെതർ ഫിനിഷിംഗ് സ്റ്റിയറിംഗ് ആണ് വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് പിയാനോ ഫിനിഷിങ്ങിൻ്റെ ഒരു ഭാഗം വരുന്നുണ്ട്. ഫ്ലാറ്റ് ബോട്ടം ആണ് വരുന്നത്. പിന്നെ cruise control and volume controls കാര്യങ്ങൾ സ്വിച്ചസ് ഒക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. മീറ്റർ കൺസോളിലേക്ക് പോകുമ്പോൾ ഒരു ഡിജിറ്റലും ഒരു അനലോഗുമായിട്ടുള്ളൊരു മീറ്റർ കൺസോളാണ് ഇതിൽ വരുന്നത്. അതും ഒരു സ്പോർട്ടി ആയിട്ടുള്ളൊരു മീറ്റർ കൺസോളും കാര്യങ്ങളൊക്കെ തന്നെ ഇതിലും കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടൺ വരുന്നത്, 360 ക്യാമറ സ്വിച്ച് വരുന്നത്. ഇതാണ് അൾട്രോസിൻ്റെ ബാക്കിലെ സീറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്. അത്യാവശ്യം ഫ്രണ്ടിലേക്ക് ഈ സീറ്റ് നീക്കിയിട്ടപ്പോൾ അത്യാവശ്യം എനിക്ക് ലെഗ് സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. സെൻട്രൽ ടണലില്ല എന്നുള്ളതാണ്. 3 പേർക്ക് നല്ല വിശാലമായിട്ട് നമുക്കൊരു വാഹനത്തിൽ ഇരിക്കാൻ പറ്റാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു AC vents ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചാർജിങ് പോർട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സീറ്റും കംഫർട്ടും കാര്യങ്ങളാണ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഒരു ആം റെസ്റ്റ് ഇതിൽ വരുന്നുണ്ട്. 2 കപ്പ് ഹോൾഡേഴ്സ് വരുന്നില്ല. 2 ഹെഡ് റെസ്റ്റുകൾ ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. നല്ല അത്യാവശ്യം നല്ല നമുക്ക് കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്നൊരു വാഹനം തന്നെയാണ്. പിന്നെ നമുക്ക് ഡോർ സൈഡിൽ വരുമ്പോഴും ഒരു ബോട്ടിൽ വെക്കാവുന്ന സ്പേസും കാര്യങ്ങളും ഇവിടെയും കൊടുത്തിട്ടുണ്ട്.
ഇതാണ് നമ്മുടെ റേസറിൻ്റെ എൻജിൻ വരുന്നത്. അതിൽ 3 സിലിണ്ടറാണ് നമുക്ക് ഈ വാഹനത്തിൽ വരുന്നത്. 120 BHPയിൽ 5500 RPM ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. 170 NM ടോർക്കിൽ 1750 NM ടോർക്കുമാണ് ഈ ഒരു വാഹനത്തിൻ്റെ പവർ കാര്യങ്ങൾ നമുക്കിതിൽ വരുന്നത്. അത്യാവശ്യം നല്ലൊരു സ്പോർട്ടി ആയിട്ടുള്ളൊരു വാഹനം തന്നെയാണ്. ഞാൻ പറഞ്ഞത് നേരത്തെ ഈ ഒരു വാഹനം നമുക്ക് ട്യൂണിങ് കാര്യങ്ങളും ചെയ്തിട്ടുള്ളതുകൊണ്ട് കുറച്ചും കൂടി പെർഫോമിങ് കുറച്ചും കൂടി കൂടുന്നതാണ്. അപ്പോൾ എന്തായാലും ജസ്റ്റ് നിങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്താൽ ഈ ഒരു വാഹനത്തിൻ്റെ പെർഫോം എന്താണെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. ഞാൻ എന്തായാലും കുറച്ച് ഓടിച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു വാഹനം തന്നെയാണ് ഈ ഒരു റേസർ എന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രൈസ് കാര്യങ്ങൾ ഞാൻ എന്താണെന്ന് പറഞ്ഞുതരാം. നമുക്ക് അൾട്രോസിൻ്റെ വേരിയൻറ്റ് വരുന്നത് R1, R2, R3 എന്ന് പറയുന്ന 3 വേരിയൻസ് ആണുള്ളത്. നമുക്ക് 11 ലക്ഷം തുടങ്ങി നമുക്കൊരു 13 ലക്ഷം വരെയാണ് നമുക്ക് ഇതിൻ്റെ ടോപ്പ് എൻഡ് വേരിയൻറ്റ് വരുന്നത്. ഈ ഒരു വാഹനത്തിൻ്റെ നമ്മുടെ കയ്യിലുള്ളത് ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ്. അത് 6 സ്പീഡ് മാനുവലിൽ മാത്രമാണ് നമുക്കൊരു വാഹനം ലഭിക്കുന്നത്, ഓട്ടോമാറ്റിക്കിൽ വരില്ല. ഈ ഒരു 6 സ്പീഡ് ട്രാൻസ്മിഷൻ എന്ന് വെച്ചാൽ ഏത് കാർ എന്തൂസിയാസ്റ്റിനും നമുക്കൊരു മാനുവൽ ഗിയർ ഇട്ട് ഓടിക്കാൻ എനിക്കൊക്കെ ഭയങ്കര ആഗ്രഹം അങ്ങനെ തന്നെയാണ് ഇഷ്ടം. എനിക്ക് ഓട്ടോമാറ്റിക് ഓടിക്കുമ്പോൾ ബോറടിക്കും ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ എനിക്ക് മാനുവൽ ഈ ഒരു പെർഫോമിങ് വെഹിക്കിൾ എനിക്ക് വളരെയധികം ഭയങ്കര ഇഷ്ടപ്പെട്ട്. ജസ്റ്റ് എല്ലാവരും ഈ അൾട്രോസ്, പഴയ അൾട്രോസിൻ്റെ ഓർമ്മയിൽ നിങ്ങൾ ഈ അൾട്രോസിനെ കാണരുത്. ശരിക്കും ഇത് ഓടിച്ച് നോക്കിയാൽ ഇതിൻ്റെ പെർഫോമിങ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അത്യാവശ്യം നല്ല അടിപൊളി പെർഫോമിങ് വാഹനമാണ് ഈ വണ്ടി. ടാറ്റയുടെ ഷോറൂമുകൾ 40 ഔട്ട്ലെറ്റുകളാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ട്രിവാൻഡ്രം ടു മലപ്പുറം വരെയാണ് ഇതിൻ്റെ ഔട്ട്ലെറ്റ് കാര്യങ്ങൾ വരുന്നത്. നമ്മൾ സാധാരണ ടാറ്റയുടെ സർവീസ് കാര്യങ്ങൾ നിങ്ങൾ ചിന്തിക്കേണ്ട, ഇപ്പം അതൊക്കെ മാറിയിട്ടുണ്ട്. കുറേ തെറ്റുകൾ കാര്യങ്ങളൊക്കെ അവർക്ക് പണ്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പം അതൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പം ഏത് നിങ്ങൾക്ക് ട്രിവാൻഡ്രം തൊട്ട് മലപ്പുറം വരെ നിങ്ങൾക്ക് ഈ ഒരു ഔട്ട്ലെറ്റിൽ പോയിട്ട് നിങ്ങൾക്ക് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാവുന്നതാണ് ഈ ഒരു വാഹനം. എല്ലായിടത്തും ഈ ഒരു വാഹനം അവൈലബിൾ ആയിട്ടാണ്. ഏതൊരു വണ്ടി നമ്മൾ വെറുതെ ജസ്റ്റ് വീഡിയോ കണ്ടിട്ടുള്ള കാര്യമില്ല, ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുക. ടെസ്റ്റ് ഡ്രൈവിന് കാശും കാര്യങ്ങളൊന്നുമില്ല. ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുക, പെർഫോമിങ് എന്താണെന്ന് നോക്കുക, എന്നിട്ട് നിങ്ങൾ ഈ ഒരു വണ്ടി നിങ്ങൾ ചൂസ് ചെയ്യുക. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കണം. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, Subscribe ചെയ്യുക. പുതിയൊരു എപ്പിസോഡായിട്ട് നമുക്ക് പിന്നെ കാണാം. Okay, bye. ഇതാണ് നമ്മുടെ ലെക്സോൺ Tata മട്ടാഞ്ചേരിയിലുള്ള ഷോറൂം. ഇപ്പോഴും ഈ ഒരു ഷോറൂം ഇവിടെ ഉണ്ടെന്ന് ആർക്കും അറിയില്ല. ഇവിടെ അത്യാവശ്യം എല്ലാ വണ്ടികളും നമുക്ക് ഇവിടെ തന്നെ അവൈലബിൾ ആണ്.